പറഞ്ഞ നല്ല ഓർമ്മയുണ്ടല്ലോ.
ഓ ഓ
വരുന്നുണ്ട്. മിണ്ടരുത്, മിണ്ടരുത്, മിണ്ടാരി.
ആ എന്താ രണ്ടും കൂടെ മിഴക്കേസിയാന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്നത്? രണ്ടിനും അടുക്കള ജോലിയൊന്നും ഇല്ലേ?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി, ഇങ്ങോട്ട് വാ. ആകെ മനോവിഷമത്തിലാ ഞങ്ങള്.
മനോവിഷമത്തിനോ?
ഉം
അതിനിടെ നിന്റെ സ്വർണ്ണം വരെ എടുത്തോണ്ട് പോയോ?
സ്വർണ്ണം എടുത്തോണ്ട് പോയെങ്കിലും എന്ത് വേണം? അത് കൊണ്ടുപോയത് കള്ളനാണ് എന്നെങ്കിലും വിചാരിക്കാം. ഇത് അതല്ലല്ലോ,
എന്തുവാടാ, എന്താന്ന് വെച്ചാ കാര്യം പറഞ്ഞീ.
വേണ്ട മുത്തോണ, പറയണ്ട.
എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് നിൽക്കുന്ന നിപ്പണ്ടല്ലേ, മിണ്ടായിരിക്കുന്നു. ചേച്ചി ഞാൻ പറയാം ചേച്ചി, നമ്മളിവിടുത്തെ കൊച്ചമ്മയല്ലേ, കൊച്ചമ്മയ്ക്ക് കോടിക്കണക്കിന് വിലയുള്ള ഒരു വജ്രമാല ഉണ്ടായിരുന്നേ.
ആ ഉം ആ
ആ ആ മാല പ്രതീക്ഷ കുഞ്ഞിനും സുരഭിക്കും കൂടെ ഒരു ഫംഗ്ഷന് പോകണമെന്ന് പറഞ്ഞിട്ട് വാവിട്ട് ചോദിച്ച് വാങ്ങിച്ചോണ്ട് പോയി.
ഓ
കൊടുത്തു പോയിട്ട് തിരിച്ച് കൊണ്ടുവന്നോണ്ട് കൊടുക്കണ്ടേ, അത് കൊടുത്തില്ല. അതിൽ നിന്നൊരു കല്ലേ കളഞ്ഞുപോയി.
അയ്യോ, അത് എന്നാ വില വരുന്നതാ?
ആ അതിനൊരു അമ്പത് ലക്ഷം രൂപ അപ്പൊ ഒരു കോടി അടുപ്പിച്ച് വരും.
അതിൽ കൂടുതൽ വരും.
എന്തോ ചെയ്യൂന്ന് പറ.
അതിപ്പോ എവിടാ പോയത്?
അല്ല, എവിടെ പോയെന്ന് നമ്മളിങ്ങനെ അകത്ത് മൊത്തം നോക്കി, അകത്ത് മൊത്തം നോക്കി അങ്ങോട്ട്.
ഞാൻ അകത്തൊക്കെ നോക്കി, ഇനി പുറത്തും കൂടെ നോക്കാവുള്ളൂ.
ആ ആ പുറത്തും കൂടെ നോക്കാവുള്ളൂ, മുറ്റവും കൂടെ നോക്കാവുള്ളൂ. ഇന്ന് കൊച്ചമ്മ വരുന്നതിനകത്ത് ഇത് കണ്ടുപിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ സുരഭി ഇവിടെ നിന്ന് പറഞ്ഞു വിടും.
അയ്യോ, എനിക്ക് പേടിയാവുന്നു.
ഒന്നും പേടിക്കണ്ട, എന്തായാലും പറഞ്ഞു വിടും.
അപ്പോ ആ കല്ല് കിട്ടിയില്ലെങ്കിൽ ഇവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. ഇവരുടെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് ആ കല്ല് എൻ്റെ കയ്യിൽ കിട്ടണം. കിട്ടിയാല് ഈശ്വരാ ലക്ഷങ്ങളാണ് വില. പിന്നെ എനിക്ക് ലാവിഷായിട്ടങ്ങ് ജീവിക്കാം.
എന്ത് ചേച്ചി ആലോചിക്കുന്നേ?
ഏ
എന്താ ആലോചിക്കുന്ന? എന്തേ
എടാ, ഞാൻ ഇവിടെ അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു.
ഇല്ലാത്ത അവസ്ഥ.
എനിക്ക് ഒരു കൊച്ചുള്ളതല്ലേ,
ഉം
അതെ,
വിഷമിക്കണ്ട. കുറിക്കാത്തൊന്നും ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഇല്ല, ഉറപ്പാ.
ഇല്ല.
നീ ഒരു കാര്യം ചെയ്, ചൂലും തൂത്താരും എടുത്തോണ്ട് വാ.
ആ ഓ ഓ നോക്കാം, എടുത്തോണ്ട് വരാമേ.
നിങ്ങൾ ഇവിടെ ഇരുന്നാ എന്നിട്ട് കേട്ടാ, ഞാൻ ഇവിടെ ഒന്ന് നോക്കട്ടെ. ആ ഇപ്പൊ എടുത്തിട്ട് വാ,
നല്ല ആന്റി അല്ലേ?
ഇല്ല എന്റെ പാവം. വാ വാ.
വേഗം വാ.
ഓ ഓ വാ.
ഞാൻ അത് കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ ബാക്കി. മോളെ ഈ പേഴ്സ് അങ്ങോട്ടൊന്ന് വെച്ചേരടി.
ഇതിലൊന്നും ഇല്ലല്ലോ അല്ലേ?
ഓ വണ്ടിക്കൂലിക്കുള്ള പൈസയുണ്ട്, ആ കൊണ്ട് തൂത്തുവാരി വേണോടാ?
ആ തൂത്തു.
ഓ
ഞാൻ ഞാൻ അകത്തുണ്ട്, ഞാൻ അകത്തും കൂടെ നോക്കാം.
അവളൊരു വേലക്കാരിയെ പോലെ പണിയെടുക്കുന്നത് കാണാൻ എന്റെ അമ്മയ്ക്കും ആഗ്രഹമില്ലേ? ആ, എന്നാ വേഗം ഒരുങ്ങി വാ, അത് അമ്മയ്ക്ക് നേരിട്ടങ്ങ് കാണാം.
അച്ഛാ വാ, പതുക്കെ. പതുക്കെ വാ.
നടക്കാൻ പറ്റുന്നുണ്ടോ?
ഉണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട് അണ്ണാ?
കുഴപ്പമില്ല, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, റിസൾട്ട് നാളെ കിട്ടും.
ആ.
എന്റെ പൊന്നു മുത്തങ്ങളെ, സൂചി വെക്കാൻ നേരത്തെ എന്റെ അമ്മോ അമ്മ എന്തൊരു നിലവിളിയായിരുന്നു.
ആണോ?
ഞാൻ അന്നേരെ പറഞ്ഞല്ലേ സൂചി പേടിയാന്ന്.
ആ, ഞാൻ കേട്ടതാ.
ആ, വേദനിച്ചിട്ടായിരിക്കും അല്ലേ?
പിന്നെ വേദന.
കിടക്കണം.
ഓ, കിടക്കാം.
കിടക്കോ.
വാ, വാ. പതുക്കെ.
പതുക്കെ.
ഓ, പതുക്കെ. ആഹാ.
അല്ലോ, ഇല്ലൊരു മാങ്ങാത്തൊലിയില്ല അമ്മേ.
അല്ല സുരഭി, ഇതെന്തോന്നു?
അതെ, സുനിത കൊച്ചമ്മയ്ക്ക് ഒരേ ഒരു നിർബന്ധ, ഈ വീടിന് ചുറ്റും ഒന്ന് വൃത്തിയാക്കി ഇടണോന്ന്.
അതെ.
ഉം.
നിന്റെ അമ്മയ്ക്ക് എന്നിട്ട് തലയ്ക്ക് സുഖമില്ലേ?
ഇന്നലെ ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഇന്നിനിപ്പൊ എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ.
മുത്തു, ഇച്ചിരി വെള്ളം കൊണ്ട് തടാ.
ഓ, വെള്ളം എടുക്കാം.
എനിക്ക് കണ്ണിനകത്ത് ഇരുട്ട് കയറുന്നത് പോലെ തല കറങ്ങുന്ന, എനിക്ക് തീരെ വയ്യ.
പ്രഷറായിരിക്കും.
തന്നെ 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 തന്നെ.
ഇവിടെ എല്ലാവർക്കും ലോ പ്രഷറാ.
ഇതിപ്പം ലോ പ്രഷറിന്റെ സീസൺ ആണ് അല്ലേ?
എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, എനിക്ക് തീരെ വയ്യ.
ആ, കുഞ്ഞെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടോ, വേഗം ആവട്ടെ.
ഒരു ട്രിപ്പ് എടുത്താ മതി.
മതി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.